തിരിച്ചടിക്കൊരുങ്ങി നടൻ ദിലീപ്. കഴിഞ്ഞ ദിവസമാണ് നടിയെ ആക്രമിച്ച കേസിൽ ദിലീപിനെ കോടതി കുറ്റവിമുക്തനാക്കിയത്. ഈ കേസിൽ ആദ്യത്തെ 6 പ്രതികൾ കുറ്റക്കാരാണെന്ന് പറഞ്ഞ കോടതി വിധി പറയുന്നത്, ശിക്ഷ വിധിക്കുന്നത് മറ്റൊരു ദിവസത്തേക്ക് മാറ്റിവെക്കുകയായിരുന്നു. എന്നാൽ കേരളം മുഴുവൻ കാത്തിരുന്നത് ദിലീപിനെ ഈ കേസിൽ കുറ്റക്കാരനായി കോടതി കണ്ടെത്തുമോ ഇല്ലയോ എന്നുള്ളതാണ്. എന്നാൽ ദിലീപിനേറെ ആശ്വാസകരമായി പൂർണ്ണമായും ദിലീപിനെ കുറ്റവിമുക്തനാക്കി കോടതി. ഇതിന് പിന്നാലെ കോടതിക്ക് പുറത്തെത്തിയ ദിലീപ് വളരെ അധികമൊന്നും സംസാരിച്ചിരുന്നില്ല. എന്നാൽ തനിക്കെതിരെ മഞ്ജു വാര്യർ ഒരു ഗൂഢാലോചന വിവാദമുയർത്തിയതിന് പിന്നാലെയാണ് പോലീസിന്റെ ഭാഗത്ത് നിന്ന് ഇത്തരമൊരു കഥ കെട്ടിച്ചമച്ചതെന്നും പോലീസിലെ ഉന്നതരുടെ ഗൂഢാലോചനയാണ് തനിക്കെതിരെ ഉണ്ടായതെന്നും പിന്നാലെ ദിലീപ് പ്രതികരിച്ചു. അപ്പോൾ ഒരു കാര്യം വ്യക്തമായി, ദിലീപ് രണ്ടും കൽപ്പിച്ച് തന്നെയാണ്. ഇത്തരമൊരു വിധി വരുമെന്ന് ദിലീപിന് പൂർണ്ണമായ ആത്മവിശ്വാസം ഉണ്ടായിരുന്നു എന്ന് ദിലീപിന്റെ വാക്കുകളിലൂടെ നമുക്ക് മനസ്സിലാക്കാം. കൂടുതലൊന്നും ദിലീപ് മാധ്യമങ്ങളോട് പറഞ്ഞില്ല. എങ്കിൽ പോലും പറഞ്ഞതിൽ രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഒളിഞ്ഞിരിപ്പുണ്ട്. ഒന്ന്, മഞ്ജു വാര്യർക്കെതിരെ ദിലീപ് തുറന്ന പോരാട്ടത്തിനിറങ്ങുകയാണ്. നിയമപരമായും അല്ലാതെയും മഞ്ജുവിനെ ലക്ഷ്യം വെച്ചുകൊണ്ട് താൻ പോരാട്ടം ആരംഭിക്കുകയാണ് എന്ന സൂചന തന്നെയാണ് ദിലീപ് നൽകിയത്. രണ്ട്, കേരള പോലീസ് തന്നെ ഈ കേസിൽ കുടുക്കിയതിന് പിന്നിൽ കേരള പോലീസിലെ ഉന്നതരുണ്ട്. ജയിലിൽ കിടക്കുന്ന പ്രതികളെ സ്വാധീനിച്ചുകൊണ്ട് അവരെ ഉപയോഗിച്ച് തൻ്റെ പേര് പരാമർശിക്കാൻ ശ്രമിച്ചു, തന്നെ ഈ കേസിൽ കുടുക്കാൻ ശ്രമിച്ചു. ഇതിന് പിന്നിൽ ഒരു ഉയർന്ന IPS ഉദ്യോഗസ്ഥയടക്കമുള്ളവരുടെ കൃത്യമായ പങ്കുണ്ട്. ഇതാണ് ദിലീപ് പറഞ്ഞു വെക്കുന്നത്. അപ്പോൾ ദിലീപ് സ്വാഭാവികമായും ദിലീപിന് മുന്നിൽ രണ്ട് വഴിയുണ്ട്. ഒന്ന്, കേസിൽ കുറ്റവിമുക്തനാക്കപ്പെട്ടു. ഇനി സ്വാഭാവികമായും പ്രോസിക്യൂഷൻ മേൽക്കോടതികളിലേക്ക് അപ്പീൽ പോകും. ആ അപ്പീൽ പോകുമ്പോൾ അതിന് നിയമപരമായ നടപടികളുമായി ദിലീപ് മുന്നോട്ട് പോകേണ്ടതുണ്ട്. അത്തരത്തിൽ നിയമപരമായ നടപടികൾ പൂർത്തിയാക്കുകയും എങ്ങനെയെങ്കിലും ഇപ്പോൾ കീഴ്ക്കോടതിയിൽ നിന്ന് ഉണ്ടായ ഈ വിധിയെ മേൽക്കോടതിയിൽ കൂടി അംഗീകരിപ്പിച്ചെടുക്കുകയും ഈ കേസിൽ നിന്ന് പൂർണ്ണമായും തലയൂരുകയും ചെയ്യുക എന്നത് ദിലീപിന് മുന്നിലുള്ള ഒരു വഴി. മറ്റൊന്ന്, താൻ നിരപരാധിയാണ് എന്ന് ദിലീപിന് 100% ബോധ്യമുണ്ടാകുന്ന പക്ഷം തന്നെ ഈ കേസിൽ കുടുക്കിയ ആളുകൾക്കെതിരെ നിയമ പോരാട്ടത്തിനൊരുങ്ങി പ്രതികാരം ചെയ്യുക, പക തീർക്കുക എന്ന രണ്ടാമത്തെ വഴി. ഇതിലേത് വഴി ദിലീപ് തിരഞ്ഞെടുക്കുമെന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. പക്ഷേ ഇന്ന് ദ ഹിന്ദു പത്രത്തിന് ദിലീപ് നൽകിയ പ്രത്യേക അഭിമുഖം, മറ്റൊരു മാധ്യമത്തിനും ദിലീപ് അഭിമുഖം വ്യക്തിപരമായി നൽകിയിട്ടില്ല, പ്രത്യേകമായി നൽകിയിട്ടില്ല. പക്ഷേ ദ ഹിന്ദു പത്രത്തിന് അദ്ദേഹം നൽകിയ അഭിമുഖത്തിൽ അദ്ദേഹത്തിന്റെ നിലപാടുകൾ വളരെ കൃത്യമാണ്. താനൊരു ഫൈറ്റിന് ഇറങ്ങി പുറപ്പെടുകയാണ്.
തൻ്റെ ജീവിതത്തിലെ 8.5 വർഷക്കാലം തൻ്റെ സിനിമാ ജീവിതം, തൻ്റെ വ്യക്തി ജീവിതം, തൻ്റെ കുടുംബജീവിതം ഒക്കെ തകർത്ത ആളുകൾക്കെതിരെ ഒരു അതിശക്തമായിട്ടുള്ള പോരാട്ടത്തിന് താൻ ഇറങ്ങി പുറപ്പെടുകയാണ് എന്ന സൂചന തന്നെയാണ് ദിലീപ് നൽകുന്നത്. ആരാണ് തന്നെ ഇതിൽ കുടുക്കിയത്? കേരള പോലീസാണ് തന്നെ ഇതിൽ കുടുക്കിയത്. പ്രത്യേക അന്വേഷണ സംഘവും സംഘത്തെ നയിച്ച ആളുകളുമാണ് തൻ്റെ പേര് ഇതിലേക്ക് വലിച്ചിഴച്ചതും. ഇരയെ കൊണ്ടുപോലും തൻ്റെ പേര് ബോധപൂർവം പറയിക്കാൻ, ഇരയ്ക്ക് പോലും തന്നെക്കുറിച്ച് അത്തരമൊരു ചിന്ത ഉണ്ടായിരുന്നില്ലെങ്കിൽ കൂടി അവരെ തെറ്റിദ്ധരിപ്പിച്ച് തനിക്കെതിരെ തൻ്റെ പേര് ഇതിൽ വലിച്ചിഴയ്ക്കാൻ ശ്രമിച്ചതിന് പിന്നിൽ കേരള പോലീസിലെ ഉന്നതരുണ്ട്. അവർക്കെതിരെയാണ് തൻ്റെ ആദ്യത്തെ പോരാട്ടം. ഇത് അതിശക്തമായ പോരാട്ടമാണെന്ന് ദിലീപ് വ്യക്തമാക്കുന്നു. ഇത്രത്തോളം ആത്മവിശ്വാസത്തോടുകൂടി, ഇത്രത്തോളം ധൈര്യത്തോടുകൂടി ഈ വിഷയത്തിൽ ഒരു നിയമ നടപടിയുമായി പോവുകയാണെങ്കിൽ ദിലീപിന് 100% സ്വയം വിശ്വാസമുണ്ട്. താനത് ചെയ്തിട്ടില്ല എന്ന ആത്മവിശ്വാസം ദിലീപിനുണ്ട് എന്നുള്ളത് വ്യക്തമാണ്. അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ മുൻകൂർ ജാമ്യത്തിനൊക്കെ ദിലീപ് ശ്രമിച്ചേനെ. പക്ഷേ ഈ കേസിന്റെ ഒരു ഘട്ടത്തിലും ദിലീപ് മുൻകൂർ ജാമ്യാപേക്ഷ നൽകിയില്ല. അന്വേഷണവുമായി സഹകരിച്ചു. 85 ദിവസം ജയിലിൽ കിടന്നു. അതിനുശേഷം കോടതി ഏതൊക്കെ ഘട്ടങ്ങളിൽ എന്തൊക്കെ നിലപാടെടുത്തോ ആ കോടതിയുടെ നടപടിക്രമങ്ങളോട് സഹകരിച്ച് തന്നെയാണ് ദിലീപ് മുന്നോട്ട് പോയത്. അതിൽ യാതൊരു തർക്കവുമില്ല. ഇരയ്ക്ക് നീതി കിട്ടിയോ ഇല്ലയോ എന്നുള്ളത് കോടതിയുടെ മുന്നിലിരിക്കുന്ന ഒരു വിഷയമാണ്. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, നമ്മൾ ആഗ്രഹിക്കുന്നത് പോലെ അല്ലെങ്കിൽ ചിലരൊക്കെ ആഗ്രഹിക്കുന്നത് പോലെ കോടതിയിൽ നിന്നൊരു വിധി വന്നില്ലെങ്കിൽ ആ കോടതിയുടെ വിധി അംഗീകരിക്കില്ല. ആ കോടതിക്ക് എന്തോ താല്പര്യങ്ങളുണ്ട് എന്നൊക്കെ അങ്ങ് അടിച്ചുവിടും. തങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിലൊരു വിധി വന്നു കഴിഞ്ഞാൽ ആ കോടതി സൂപ്പർ. കോടതിയെ സംബന്ധിച്ച് കോടതിക്ക് മുന്നിലെത്തുന്ന തെളിവുകളാണ് പ്രധാനം. നിയമപരമായ അല്പമെങ്കിലും സാമാന്യ ബോധമുള്ളവർക്കറിയാം, കോടതിക്ക് മുന്നിലെത്തുന്ന തെളിവുകൾ, ആ തെളിവുകൾ വിശ്വസനീയമായ തെളിവുകളാണെങ്കിൽ ആ തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ് കോടതി വിധി പ്രസ്താവിക്കുന്നത്. ഇവിടെ പ്രോസിക്യൂഷൻ ഹാജരാക്കിയ തെളിവുകളൊന്നും തന്നെ ഈ കേസിലെ ഗൂഢാലോചനയിൽ ദിലീപിന് പങ്കുണ്ട് എന്ന് തെളിയിക്കുന്നതല്ല എന്നാണ് കഴിഞ്ഞ ദിവസം കോടതി വ്യക്തമാക്കിയത്. സംശയാതീതമായി ദിലീപിന്റെ പങ്ക് തെളിയിക്കാൻ പ്രോസിക്യൂഷന് കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ പ്രോസിക്യൂഷൻ കൊണ്ടുവന്ന ഈ തെളിവുകൾ വളരെ ദുർബലമാണ്. ദുർബലമായ ഈ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ ഒരാളെ പ്രതിയായി ശിക്ഷിക്കാനാകില്ല എന്ന് കോടതി വ്യക്തമായി പറഞ്ഞു. അപ്പോ ദിലീപിനെതിരെ ശക്തമായ തെളിവില്ല. ദിലീപിനെതിരെ തെളിവ് കണ്ടെത്താൻ പ്രോസിക്യൂഷന് കഴിഞ്ഞില്ല. ഏതോ കൊടും കുറ്റവാളി പറയുന്ന ഒരു മൊഴി മാത്രം വിശ്വാസത്തിലെടുത്തുകൊണ്ട് ഒരിക്കലും ഒരു കോടതിക്കും വിധി പറയാനാവില്ല, ആരെയും ശിക്ഷിക്കാനുമാവില്ല. ഇതൊരു സാമാന്യ ജ്ഞാനമാണ്, സാമാന്യ ബോധമാണ്. ഇത് മനസ്സിലാക്കാതെയാണ് കോടതിക്കെതിരെ കഴിഞ്ഞ ദിവസം വിധി പ്രസ്താവിച്ച ജഡ്ജിക്കെതിരെ സോഷ്യൽ മീഡിയയിൽ തെറിവിളിയോട് തെറിവിളിയാണ്. കോടതിയുടെ ഒരു അധികാരത്തെ അവരെ ചോദ്യം ചെയ്യുകയാണ്. ജനാധിപത്യത്തിൽ ചോദ്യം ചെയ്യാനുള്ള അവകാശമുണ്ട്, പക്ഷേ ജുഡീഷ്യറിക്ക് അതിൻ്റെതായിട്ടുള്ള മഹത്വമുണ്ട് എന്നുള്ളത് മറന്നുകൊണ്ടാണ് ഈ ഇടപെടലുകൾ.
എന്തോ ദിലീപ് ഈ കുറ്റകൃത്യം ചെയ്യുന്നത് നേരിൽ കണ്ടതുപോലെയാണ് ഈ സോഷ്യൽ മീഡിയ പേജുകളിലും അതുപോലെ കമന്റ് ബോക്സുകളിലുമൊക്കെ തന്നെ ഈ ദിലീപ് വിരോധികൾ വന്ന് ഓരോന്ന് എഴുതി പിടിപ്പിക്കുന്നത്. കോടതി ആത്യന്തികമായി പരിഗണിച്ച എന്താണ്? തെളിവാണ്. ദിലീപ് ഇതിൽ കുറ്റക്കാരനായിരുന്നിട്ടുണ്ടെങ്കിൽ എന്തുകൊണ്ട് ദിലീപിനെതിരെ അതിശക്തമായ തെളിവ് ഹാജരാക്കാൻ കേരള പോലീസിനും പ്രോസിക്യൂഷനും കഴിഞ്ഞില്ല? ഈ ചോദ്യമാണ് സാമാന്യ ചോദ്യം. അപ്പോൾ ഒന്നുകിൽ ദിലീപ് ഇതിൽ പ്രതിയല്ല, അല്ലെങ്കിൽ ആ പ്രതിയെന്ന് കണ്ടെത്തുന്നതിൽ പോലീസ് പരാജയപ്പെട്ടു. അവിടെയാണ് ദിലീപിന്റെ ഇപ്പോഴത്തെ ഈ നിലപാട് പ്രസക്തമാകുന്നത്. കേരള പോലീസിനെ ഒന്നടങ്കം വെല്ലുവിളിച്ചുകൊണ്ട് തനിക്കെതിരെ അന്വേഷണം നടത്തിയ ബി സന്ധ്യ, മുൻ DGP B സന്ധ്യ അടക്കമുള്ള ആളുകളെ വെല്ലുവിളിച്ചുകൊണ്ട് ദിലീപ് ഒരു പോരാട്ടത്തിനിറങ്ങുകയാണ്. സ്വാഭാവികമായും അത്തരമൊരു ആത്മവിശ്വാസം ദിലീപിനുണ്ടാകണമെങ്കിൽ ഞാൻ നിരപരാധിയാണെന്നും ഇതിൽ തെറ്റുകാരനല്ലെന്നുമുള്ള കൃത്യമായ ബോധ്യം ദിലീപിനുണ്ടാകണം. എന്തായാലും അത് ദിലീപിനുണ്ട് എന്ന് തന്നെയാണ് ദിലീപിന്റെ ശരീരഭാഷയിലൂടെ വ്യക്തമാകുന്നത്. ഇത് കൂടാതെ തന്നെ കഴിഞ്ഞ കാലങ്ങളിൽ പോലീസ് ഉദ്യോഗസ്ഥരായിരുന്നവർ, പ്രത്യേകിച്ച് DGP ആയിരുന്നിട്ടുള്ള സെൻകുമാർ, ശ്രീലേഖ തുടങ്ങിയവരുടെ കൃത്യമായ നിലപാടുകൾ നമ്മൾ പല ഘട്ടങ്ങളിലും കണ്ടതാണ്. അവരൊക്കെ തന്നെ കൃത്യമായി അന്ന് പറഞ്ഞിരുന്നു, ഇത് ഈ കേസിൽ ദിലീപ് നിരപരാധിയാണ്, ദിലീപിനെ കുടുക്കിയതാണ്. ദിലീപിനെ കുടുക്കിയതിന് പിന്നിൽ ചില മട്ടാഞ്ചേരി മാഫിയ പോലുള്ള ചില സിനിമാ സംഘടനകളുണ്ട്, സിനിമയ്ക്കകത്തെ നിർമ്മാതാക്കളുടെ സംഘടനയുണ്ട്, വിതരണക്കാരുടെ സംഘടനയുണ്ട്, സിനിമയ്ക്കുള്ളിലെ ചേരിപ്പോര് അതിന് കാരണമായിട്ടുണ്ട്. ഒപ്പം തന്നെ രാഷ്ട്രീയപരമായ വിരോധവും ചിലവരുടെ താല്പര്യങ്ങളും ഒക്കെ ചേർന്നാണ് ദിലീപിനെ ഈ കേസിൽ കുടുക്കിയത്. ബി സന്ധ്യ എന്ന മുൻ അന്വേഷണ ഉദ്യോഗസ്ഥയെ ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള തന്നെയാണ് ഇപ്പോൾ ദിലീപ് പോരാട്ടത്തിനിറങ്ങുന്നത്. ഒപ്പം തന്റെ മുൻ ഭാര്യയായ മഞ്ജു വാര്യരെയും ദിലീപ് ലക്ഷ്യം വെക്കുന്നുണ്ട്. തനിക്ക് 8.5 വർഷം കൊണ്ട് നഷ്ടപ്പെട്ടതെല്ലാം തിരിച്ചു പിടിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ പോലും തന്നെ ദ്രോഹിച്ചവർക്ക് തിരികെ പണി കൊടുക്കുക എന്നുള്ളതാണ് ദിലീപിന്റെ ഈ പോരാട്ടത്തിന്റെ പിന്നിലെ ലക്ഷ്യം.